ഹലോ, നമസ്കാരം. അച്ചൂസ് ബ്ലോഗ്സ് ആൻഡ് ഹെൽത്തി ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ചെറിയ കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കപ്പോൾ കഥയിലേക്ക് പോകാം. കൂലിപ്പണിക്കാരൻ്റെ ഭാര്യയായതുകൊണ്ട് ഗർഭിണിയാകാതിരുന്നില്ല, സുഖപ്രസവം ആകാതിരുന്നില്ല. നിനക്ക് വല്ല സർക്കാർ ജോലിക്കാരെയും നോക്കിക്കൂടായിരുന്നോ പെണ്ണെ? ഒന്നുമില്ലേലും സ്ഥിരജോലിയുള്ള ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെ നോക്കിക്കൂടായിരുന്നോ? എന്തിനാ വെറുതെ ചെറുപ്പത്തിലെ വിവാഹം കഴിച്ച് ബോറാക്കിയത് എന്നൊക്കെ ചോദിക്കുന്ന ചില ചങ്ക് സുഹൃത്തുക്കൾക്ക് അവർക്ക് ഞാൻ നൽകുന്ന മറുപടി ഇങ്ങനെയാണ്. അതിനു മുന്നേ സർക്കാർ ജോലിക്കാരെ കാത്തിരിക്കുന്ന നിങ്ങളോട് ഒരു കൂലിപ്പണിക്കാരനെ കെട്ടിയ എൻ്റെ ചില നല്ല നിമിഷങ്ങളും സന്തോഷങ്ങളും ഞാനിവിടെ പങ്കുവയ്ക്കട്ടെ. മാത്രമല്ല, ഇങ്ങനെയുള്ള ഈ ജീവിതത്തോട് എങ്ങനെ പൊരുത്തപ്പെടണം എന്നുള്ളതിൻ്റെ ടിപ്സും ഞാൻ പറഞ്ഞു തരാം. ടിപ്സ് നമ്പർ 1, എൻ്റെ അച്ഛൻ സാധാരണക്കാരനായ ഒരു പാവം ചുമട്ടുതൊഴിലാളിയാണ്. ടിപ്സ് നമ്പർ 2, സാധാരണ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് അച്ഛൻ വാങ്ങിത്തരുന്ന എന്തിലും ഞാൻ തൃപ്തിയായിരുന്നു. ടിപ്സ് നമ്പർ 3, ജീവിതത്തിൽ സ്നേഹമായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ വില കൽപ്പിച്ചത്. അമിതമായുള്ള ആത്മാർത്ഥത കൊണ്ട് ഒരുപാട് പണിയും വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ടിപ്സ് നമ്പർ 4, എന്നും എപ്പോഴും ഞാൻ ആരെയും അനുകരിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഉള്ളതുകൊണ്ട് ഫ്രീയായി അങ്ങ് നടക്കും. ഇനി കാര്യത്തിലേക്ക് കടക്കാം കേട്ടോ. സുഹൃത്തുക്കൾ കളിയാക്കും പോലെ വളരെ ചെറിയ പ്രായത്തിൽ വിവാഹിതരായവരാണ് ഞാനും എൻ്റെ കെട്ടിയോനും. പക്ഷേ ഇന്നുവരെ ഒന്നിൻ്റെയും വിഷമം ഞാൻ അറിഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഞാനൊരു ഭാര്യ മാത്രമല്ല, ഒരമ്മ കൂടി ആവുകയാണ് എന്നത്. സന്തോഷത്തേക്കാൾ കൂടുതൽ ടെൻഷനായിരുന്നു. കാരണം മുമ്പോട്ട് ഉള്ള ചിലവിനെക്കുറിച്ച് ഓർത്തിട്ടായിരുന്നു ടെൻഷൻ കൂടുതലും. എനിക്ക് 4-ാം മാസമാണ്. രാഹുലേട്ടൻ്റെ സുഹൃത്തുക്കൾ വഴി ഏട്ടനൊരു ചെറിയ ജോലി കിട്ടി. അതെ, തേപ്പിൻ്റെ പണി. പണിക്കിടയിൽ ചായ കുടിക്കാനുള്ള സമയത്തിനിടയിൽ ഏട്ടൻ എന്നെ വെറുതെ ഒന്ന് വിളിക്കും. ആ ഒരു വിളി എനിക്ക് എത്ര വലിയ ആശ്വാസമാണെന്നറിയാവോ? എല്ലാ ടെൻഷനും മാറും.
എന്തോ മോളെ, നീ എന്ത് ചെയ്യുക? ആഹാരമൊക്കെ സമയത്തിന് കഴിക്കണം കേട്ടോ.
എൻ്റെ എല്ലാ ടെൻഷനും ഇല്ലാതാക്കാനുള്ള ഏട്ടൻ്റെ ഒറ്റമൂലിയാണ് കേട്ടോ ആ ഒരു വിളി എന്ന് പറയുന്നത്. 1 മണിയാകുമ്പോഴേക്കും ഞാനും അമ്മയും ചോറ് കറിയും ഉണ്ടാക്കി വെക്കും. ഞാൻ മാത്രം കഴിക്കില്ല.
എൻ്റെ സമയം 2:15. സമയമാകുമ്പോഴേക്കും രാഹുലേട്ടൻ വരും. രാഹുലേട്ടൻ വന്നാൽ ആദ്യം ചോദിക്കുക നീ ഭക്ഷണം കഴിച്ചോ എന്നാണ്. ഞാനില്ലാന്ന് പറഞ്ഞാൽ പിന്നെ പുകില് തന്നെ. ഗർഭിണികളായ പെൺകുട്ടികൾ നേരത്തെ ഭക്ഷണം കഴിക്കണം എന്നും പറഞ്ഞ് വഴക്ക് തുടങ്ങും. രാഹുലേട്ടൻ്റെ പഴയ ബൈക്കിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. ആ സമയം ഞാൻ വീടിന് പുറത്തിറങ്ങും. കാരണം എന്താണെന്നറിയാവോ? പണ്ട് അച്ഛനുള്ളപ്പോൾ എൻ്റെ ചെറുപ്പകാലത്ത് പലഹാര പൊതികൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ ഞാൻ രാഹുലേട്ടൻ കൊണ്ടുവരുന്ന പൊതിക്ക് വേണ്ടി കാത്തിരിക്കും. ആ പൊതിയിലെ മുഴുവൻ കഴിച്ചാലും എൻ്റെ വിശപ്പ് മാറില്ല. പാറു ഉള്ളിലിരുന്ന് മൊത്തം അടിച്ചുകൊണ്ട് പോകുമായിരിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ചിരിക്കും. വന്നപാടെ ബാക്കി പൈസ എടുത്ത് എൻ്റെ കയ്യിൽ തരും. ആ പൈസയ്ക്ക് രാഹുലേട്ടൻ്റെ വിയർപ്പിൻ്റെ മണമായിരുന്നു. കയ്യിലും കാലിലും സിമന്റ് പറ്റിയ പാടുകളും ചെളികളും ഉണ്ടായിരിക്കും. വീട്ടിൽ ഒച്ചയും അനക്കവും വരുന്നത് രാഹുലേട്ടൻ വരുമ്പോഴാണ്. പ്രസവം അടുക്കാറായപ്പോൾ ആദ്യത്തെ ഉഷാറൊന്നും എനിക്ക് ഇല്ലായിരുന്നു. കയ്യിലും കാലിലും ഒക്കെ വേദന. നിൽക്കാനും ഇരിക്കാനും കിടക്കാനും പറ്റാത്ത അവസ്ഥ. അപ്പോഴേക്കും രാഹുലേട്ടൻ്റെ സമീപനം എനിക്ക് ആത്മവിശ്വാസം തരുമായിരുന്നു. പക്ഷേ ഏട്ടൻ രാവിലെ ജോലിക്ക് ഇറങ്ങിപ്പോയിട്ട് തിരികെ വരുന്നത് വരെ എനിക്കെന്തോ വല്ലാത്തൊരു വിമ്മിഷ്ടമാണ്. ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുന്നതും കാത്ത് ഞാൻ ഉമ്മറപ്പടിയിലിരിക്കും. ഏട്ടനെ കാണുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം, ആനന്ദം. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. എന്നിട്ട് ഏട്ടൻ വീണ്ടും പണിക്ക് പോകും. പിന്നെ രാത്രിയാകുമ്പോഴേക്കും ആണ് ഏട്ടൻ എത്തുന്നത്. ഏട്ടൻ വരുന്നതും കാത്ത് ഞാൻ ദൂരത്തേക്ക് കണ്ണും നട്ടിരിക്കും. ഏട്ടൻ്റെ നിഴല് കാണുമ്പോൾ ഞാൻ അവിടെ നിന്ന് ചാടി എഴുന്നേൽക്കും. അപ്പോഴേക്കും ഏട്ടൻ പറയും, വേണ്ട വേണ്ട, എന്തിനാ ഇങ്ങനെ ചാടി എഴുന്നേൽക്കുന്നത്? നീ ഇപ്പോൾ പഴയ പോലെയല്ല, എൻ്റെ കുഞ്ഞു വയറ്റിൽ കിടക്കുവാണ്. അവളെയും നോക്കണം, അവളെയും ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. നാളെയാണ് ആ ദിവസം. ആശുപത്രിയിലെത്തി. പിറ്റേ ദിവസം തന്നെ ചെറുതായി അസ്വസ്ഥതകൾ വന്നു തുടങ്ങി. വിവരം വാർഡ് സൂപ്രണ്ടിനെ അറിയിച്ചപ്പോൾ ഡോക്ടർ വന്നു നോക്കി. ഉടനെ തന്നെ ലേബർ റൂമിലേക്ക് മാറ്റാൻ ഡോക്ടർ പറഞ്ഞു. ഞാനിവിടെ വേദനയും ബുദ്ധിമുട്ടുമൊക്കെ കൊണ്ട് വല്ലാത്തൊരവസ്ഥയിലിരിക്കുമ്പോഴാണ് അമ്മയുടെ ഒരു തമാശ, 22-ാം വയസ്സിൽ ലേബർ റൂമിലേക്കെന്ന്. എനിക്ക് വലിയ തമാശയൊന്നും തോന്നിയില്ല.
വേദന കൂടി തുടങ്ങിയപ്പോൾ എനിക്ക് രാഹുലേട്ടനെ കാണണമെന്ന് തോന്നി. അത് മാത്രമായിരുന്നു എനിക്ക് മനസ്സിലുണ്ടായിരുന്നത്. ലേബർ റൂമിൽ കൊണ്ടുപോകുന്നതിന് മുന്നേ ഏട്ടൻ വന്നു. ഏട്ടൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഏട്ടാ, എനിക്ക് എന്തോ പേടി പോലെ തോന്നുന്നു.
ഏട്ടൻ മെല്ലെ എൻ്റെ നെറുകയിൽ തടവിക്കൊണ്ട് പറഞ്ഞു, മോള് സമാധാനമായിരിക്കെ, മോക്കൊന്നും സംഭവിക്കില്ല. നീ തിരികെ വരുന്നത് വരെ ഞാനിവിടെ പുറത്ത് തന്നെ ഉണ്ടാകും. സമാധാനമായി പോയി വാ. എൻ്റെ നെറുകയിലൊരു ചുംബനവും തന്ന് എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഞാനും ഏട്ടനെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടേയിരുന്നു. അപ്പോഴേക്കും നഴ്സ് വന്ന് സ്ട്രെച്ചർ തള്ളിക്കൊണ്ടുപോയി. മുറുകെ പിടിച്ചിരുന്ന ഞങ്ങളുടെ രണ്ടുപേരുടെയും കൈ രണ്ട് വഴിക്ക് പോയി. ഞാൻ വേദനയോടെ നോക്കി ഏട്ടനെ. ഏട്ടനപ്പോഴും ചിരിച്ച മുഖവുമായി എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രസവം സുഖമായി നടന്നു. ആഗ്രഹിച്ചതുപോലെ തന്നെ പെൺകുഞ്ഞായിരുന്നു. ഒന്നിനും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അന്നത്തെ പോലെ തന്നെ എനിക്കോ മോൾക്കോ യാതൊരു കുറവുമില്ല. അങ്ങനെ കുറവ് വരുത്താൻ രാഹുലേട്ടൻ സമ്മതിച്ചിട്ടുമില്ല. പറഞ്ഞില്ലേ, കൂലിപ്പണിക്കാരനെ കല്യാണം കഴിച്ചതുകൊണ്ട് എനിക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഇതിൽ നിന്നും ഞാൻ പഠിച്ച മറ്റ് ചില കാര്യങ്ങളുണ്ട്. കൂലിപ്പണിക്കാരൻ്റെ ഭാര്യ ആയതുകൊണ്ട് ഞാൻ ഗർഭിണിയാവാതിരുന്നില്ല, സുഖപ്രസവമാവാതിരുന്നില്ല, കുഞ്ഞിന് തൂക്കക്കുറവുണ്ടായില്ല, പട്ടിണി കിടന്നില്ല, സ്നേഹത്തിനും ഒരു കുറവും ഉണ്ടായിട്ടില്ല. ഞാൻ പഴയതിൽ നിന്നും നന്നായെങ്കിലേ ഉള്ളൂ, അല്ലാതെ മെലിഞ്ഞു പോയിട്ടൊന്നുമില്ല. ജോലി സർക്കാർ ജോലിയാണെങ്കിലും കൂലിപ്പണിയാണെങ്കിലും സംഭവിക്കാനുള്ളത് എന്തായാലും സംഭവിക്കും. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് കരുതി ഒരിക്കലും നമ്മൾ ജീവിക്കരുത്. അവരെന്ത് ചിന്തിക്കും, ഇവരെന്ത് ചിന്തിക്കും, അത് ചെയ്യാൻ പാടുണ്ടോ, ഇത് ചെയ്യാൻ പാടുണ്ടോ എന്നൊന്നും നോക്കി ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല. കൂലിപ്പണിക്കാരനെ കെട്ടിയെന്നും പറഞ്ഞ് ഇനി നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. കൂലിപ്പണിക്കാരനെ കെട്ടിയതുകൊണ്ട് എനിക്ക് സന്തോഷത്തിനും സമാധാനത്തിനുമൊന്നും ഒരു കുറവും ഉണ്ടായിട്ടില്ല. എൻ്റെ ഈ ചെറിയ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഥ ഇഷ്ടമായെങ്കിൽ അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ മറ്റൊരു കഥയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.